ഹലോ എല്ലാവർക്കും നമസ്കാരം. jasmins talks മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. അപ്പം ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിലെ അപ്സരയും അപ്സരയുടെ ഹസ്ബൻഡ് ആൽബിയുമാണ്. അവരല്ല നമ്മുടെ വിഷയം. അവർ ലേറ്റസ്റ്റ് ആയിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം അപ്സരയുടെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി കുറച്ച് പ്രസ്താവനകൾ അഖിൽ മാരാർക്കെതിരെ ഉന്നയിക്കുകയും അതിനെതിരെ അഖിൽ മാരാർ അതിശക്തമായിട്ട് മറുപടി കൊടുക്കുകയും അങ്ങനെ ഒരു ടൈറ്റായിട്ടുള്ള ഒരു യുദ്ധം തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ അപ്സര ബിഗ് ബോസിൽ പോയപ്പോൾ അവിടെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ജീവിത അനുഭവങ്ങളും പങ്കുവെക്കുന്ന ഒരു അവസരത്തിൽ തന്റെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് വളരെ ഇതായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു. എന്ന് പറഞ്ഞാൽ അതിൽ സത്യാവസ്ഥ എന്ത് ഉള്ളതാണോ അല്ലാത്തതാണോ എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ആദ്യത്തെ ഭർത്താവ് തന്നെ അതിക്രൂരമായി മർദ്ദിക്കുമായിരുന്നു, ബെൽറ്റിനടിക്കുമായിരുന്നു, തൊഴിക്കുമായിരുന്നു, ഇടിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്സര ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അപ്സരയുടെ ഹസ്ബൻഡ്, അതായത് എക്സ് ഹസ്ബൻഡ് കണ്ണൻ, അയാളുടെ യൂട്യൂബ് ചാനലിലൂടെ വന്നിട്ട് താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നും തന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നും താനുമായി ബന്ധത്തിലിരിക്കെ തന്നെ അപ്സര ആൽബിയുമായിട്ട് അവിഹിത ബന്ധത്തിലായിട്ട് അങ്ങനെ തന്നെ തേജോവധം ചെയ്ത് തേച്ചൊട്ടിച്ച് പോയതാണെന്നൊക്കെ ഇങ്ങനെ കണ്ണൻ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരുന്നു. അപ്പൊ ഇതിന്റെ നിജസ്ഥിതി നമുക്കറിയില്ല, കണ്ണന്റെ ഭാഗത്താണോ ശരിയുള്ളത് അപ്സരയുടെ ഭാഗത്താണോ ശരിയുള്ളത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവ വികാസങ്ങൾക്കൊക്കെ ശേഷം അപ്സര അവിടെ നിന്നും വോട്ട് കുറഞ്ഞു, ഔട്ടായി പുറത്തു വന്നു. അപ്പൊ അപ്സര പറഞ്ഞു വെക്കുന്നത് എക്സ് ഹസ്ബൻഡ് കണ്ണൻ ഇത്തരത്തിൽ വീഡിയോ ഇട്ടതുകൊണ്ടാണ് തനിക്ക് വോട്ട് കുറഞ്ഞത്, താൻ പുറത്തായത് എന്നൊക്കെയാണ് അപ്സര പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ഉന്നയിച്ച പ്രസ്താവനയുടെ പുറത്ത് ഉണ്ടായിട്ടുള്ള ഒരു സമ്മർദ്ദം മൂലമാണെന്ന് തോന്നുന്നു കേട്ടോ പെട്ടെന്ന് ഔട്ട് ആവാനുള്ളൊരു കാരണം. എന്തായാലും അറിയില്ല. എന്തായാലും അപ്സര വന്നിട്ട് ബിഗ് ബോസിന് ശേഷം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്നിട്ട് അപ്സര ഒരു ഇന്റർവ്യൂ ഇങ്ങനെ കൊടുക്കുന്നു. ആ ഇന്റർവ്യൂവിൽ അപ്സര പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
തോന്നിയപ്പോ അത് വേണ്ടാന്ന് വെച്ച് പോയ ഒരാളാണ്. പിന്നെ ഭാവിയിൽ അതൊരിക്കലും അതിനെക്കുറിച്ച് വർഷങ്ങളായി അത് വേണ്ടാന്ന് വെച്ചിട്ടും പിന്നെ ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കേണ്ടി വരരുതെന്ന് വിചാരിച്ച് നടന്നൊരു വ്യക്തിയാണ് ഞാൻ. വർഷങ്ങൾക്ക് ശേഷം ഒരു പ്ലാറ്റ്ഫോമിൽ പറയേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന്റെ പേര് പറയരുത്, കാരണം അദ്ദേഹം
പക്ഷെ ജീവിതത്തിൽ നിന്ന് കുറച്ച് ഒപ്പണൻസ് വന്നു അല്ലേ? സ്വാഭാവികം റിഫ്ലക്ട് ചെയ്യണം. ഇപ്പൊ എന്നെ ഞാനൊരു പൊതുവായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ എന്നെ കുറിച്ച് എന്നെ അറിയാവുന്ന ഒരാൾ, എന്നെ അറിയാമെന്ന് അവകാശപ്പെടുന്ന ഒരാളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രേക്ഷകർ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ നോക്കാൻ വേണ്ടി ചോദിക്കുന്നല്ല, പക്ഷെ അത് ബാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല ചേട്ടാ. പക്ഷെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഇപ്പൊ കഴിഞ്ഞതിനെ ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊന്നും അറിയാത്ത ഒരാളാണ് ഞാൻ. അവിടെ ഞാൻ എന്റെ 100% കൊടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ പറ്റി ഞാൻ വന്ന് പറയാതെ തന്നെ വേറെ ഞാനുമായി ബന്ധമുള്ള ഒരാൾ പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ പ്രതികരിച്ച ആൾക്കാരോട് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത്? കാരണം എന്റെ ഒരു തെറ്റുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്റെ വായിൽ നിന്ന് വീണ ഒരു രീതി കൊണ്ടോ, അല്ലെങ്കിൽ ആക്ഷൻ കൊണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ഒരു എന്താ പറയുക, പ്രവൃത്തി കൊണ്ടോ ആണ് എനിക്കിത് പറ്റിയെങ്കിൽ എനിക്ക് ഓക്കെ എന്റെ തെറ്റുകൊണ്ടല്ലേ, ഇത് എന്റെ തെറ്റുകൊണ്ടല്ലാതെ എന്റെ ഒപ്പമുള്ള ആളുകൾ തന്നെയാണ്.
അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻ കൊണ്ടോ
പക്ഷെ എന്നാൽ പോലും ഞാൻ അറിഞ്ഞിട്ട് കൂടി ഇല്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്ത് ഞാനില്ലാത്ത എന്റെ വേറെ ലെവലിൽ കൊണ്ടുപോയി അതിന്റെ പേരിൽ എനിക്ക് വോട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുക, എന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തേജോവധം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനിപ്പോ എന്താ പറയുക, എനിക്ക് ഒന്നും
നമ്മളെ കുറ്റപ്പെടുത്തുക, വേറൊരു ലെവലിൽ കൊണ്ടുപോയി.
ഓക്കെ, നമ്മൾ കണ്ടു. എനിക്ക് ഇതിനകത്ത് അപ്സരയുടെ ഒരു ഇന്റർവ്യൂവിൽ അപ്സര പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ എവിടെയോ ഒരു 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 സ്വയം ന്യായീകരിക്കുന്ന പോലെയും എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്ന പോലെയും തോന്നി. എന്ത് തന്നെയായാലും അപ്സരയുടെ സ്വകാര്യതയാണ്. അപ്സര എന്തെങ്കിലും ഹൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അപ്സരയുടെ സ്വകാര്യതയാണ്. ഒരു ബന്ധത്തിൽ തുടർന്നു പോകാൻ കഴിയില്ല, അതിൽ താൻ കംഫർട്ട് അല്ല എന്നുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും ഇന്ത്യൻ ഭരണഘടനാ നിയമപ്രകാരം ബന്ധം വേർപിരിഞ്ഞ് പോകാനുള്ള ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്സര തേച്ചിട്ട് പോയതാണോ തേക്കാതെ പോയതാണോ എന്നൊന്നും നമുക്കറിയില്ല. അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. കണ്ണൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ഒരാളുടെയും ഒരു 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 മാറ്ററല്ല ഇത്, സംസാരിക്കേണ്ടതായിട്ടൊരു മാറ്റർ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഫിഗർ ആണല്ലേ അപ്സര. സോ ഒരു പബ്ലിക് ഫിഗറിന്റെ ലൈഫിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാവരും ചർച്ച ചെയ്യും. അത്തരത്തിലാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് അസത്യമുണ്ടെന്ന് അറിയില്ല. സത്യമാണെങ്കിലും അസത്യമാണെങ്കിലും അപ്സരയുടെ ചോയ്സാണ് ആരുടെ കൂടെ ജീവിക്കണം ആരുടെ കൂടെ പോകണം എന്നുള്ളത്. കണ്ണൻ്റെ ചോയ്സാണ് കണ്ണൻ ആരുടെ കൂടെ ജീവിക്കണം പോകണം എന്നുള്ളത്. പിന്നെ ഇഷ്ടമല്ലാണ്ട് അപ്സര ഇറങ്ങി പോയതാണെന്നുണ്ടെങ്കിൽ അത് കണ്ണൻ അവരെ അവരുടെ പാട്ടിന് വിടുക. അല്ലാതെ പിന്നെയും പിന്നെ അവരുടെ പുറകെ അങ്ങനെ ചെയ്താണ് ഇങ്ങനെ ചെയ്താണെന്ന് കണ്ണൻ ഒരു ക്ലാരിഫിക്കേഷൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതിനകത്ത് വേറൊരു സത്യം, അപ്സര ബിഗ് ബോസിലെ എക്സ് ഹസ്ബൻഡ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ കണ്ണൻ ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടി വന്നത്. അപ്പം അപ്സര അത് ചിന്തിക്കണമായിരുന്നു. അപ്സരയ്ക്ക് തെറ്റായ തീരുമാനമെന്ന് തോന്നി അപ്സര വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോയൊരു ലൈഫിലേക്ക് കണ്ണൻ അപ്സരയെ ഉപദ്രവിക്കാൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയിൽ പോയി നിന്നിട്ട് ഒരിക്കലും കണ്ണനെ കുറിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു പറയുന്നത് അത് വളരെ മോശമാണ്. അത് വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. കാരണം കണ്ണൻ്റെ ജീവിതത്തെ അത് വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്, ബാധിക്കും. സോ അത് അപ്സരയ്ക്ക് മനസ്സിലാവേണ്ടതായിരുന്നു, അത് മനസ്സിലാക്കേണ്ട കാര്യമായിരുന്നു. എന്നിട്ട് അവിടെ പോയി ഇതൊക്കെ വിളിച്ചു പോയി പറഞ്ഞിട്ട് തിരിച്ച് നാട്ടിലൂടെ വരുമ്പോൾ അയാൾ തന്ന മറുപടി വീഡിയോ കണ്ടിട്ട് അയാൾ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, എന്നെക്കുറിച്ച് അങ്ങനെ പറയുന്നത് തെറ്റാണ് എന്നൊക്കെ പറയുന്നത് അതൊരു എന്തോ ഒരു വിവരമില്ലായ്മ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അപ്സര. അപ്പോൾ എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് പോട്ടെ. ബിഗ് ബോസിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിന്ന് വന്നൊരു പ്ലെയർ ആയിരുന്നു. എന്തായാലും പകുതിക്ക് വെച്ചിട്ട് ഓട്ടൊക്കെ കുറഞ്ഞൊരു അപ്സര പുറത്തു വന്നു. ഇനിയിപ്പോൾ ആ വിഷയങ്ങളൊക്കെ വിട്ടിട്ട് അപ്സര അപ്സരയുടെ കരിയറുമായി ബന്ധപ്പെട്ട് അങ്ങനെ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയുക, ഇടയ്ക്കിടയ്ക്ക് ഈ മണ്ടത്തരങ്ങൾ വിളിച്ചു പോയി പറയരുതെന്ന് പറയുക. അയാളിങ്ങനെ മണ്ടത്തരം എഴുന്നള്ളിച്ച് നടക്കുന്നതും ഒരു പരിധിവരെ അപ്സരയ്ക്ക് വിനയായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതൊക്കെ എന്ത് തന്നെ ആയാലും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് അമർത്തിയെങ്കിൽ മാത്രമാണ് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.